ഔ ഭഗവാനെ, നേരത്തെ പോയപ്പോ കിട്ടി. ആ ഇതെന്താ ഇത് വൈകിയത്?
ആ നാം വൈകി ചാമിക്കുട്ടി.
ഏ.
ചാമിക്കുട്ടി പോയി പുത്തിരി പായസം വാങ്ങിയിട്ട് വന്നല്ലേ?
ആ അതാ ഞാൻ പോയി വേഗം പോയി വാങ്ങിയിട്ട് വന്നതാണ്.
ഔ ഞാനെന്ത് കാട്ടിയറിയോ?
ഏ
ആരെങ്കിലും പയറ്റ് വരുമ്പോ നമ്മുടെ പയറ്റ് വരുമ്പോ പോയി ആരെങ്കിലും വലിച്ചിട്ട് പോകും. ഞാൻ അവിടെ പോയിട്ട് വരുമ്പോഴേക്ക് പറഞ്ഞങ്ങാണ്ട് പൈര് വലിക്കാൻ പോയില്ലേ, അതാണ് ഇത്ര നേരം വൈകിയത്.
ആ ആ വേഗം പൊക്കി, പായസം കഴിയില്ല, പുത്തിരി നെല്ല് കഴിയും, ഇതല്ലേ പ്രധാനം.
ഓ ഓ ഓ ശരി. ആ അതെ.
പോയിട്ട് വരും കേട്ടാ.
ഓ.
ആ എന്താ പോയിട്ട് വരുമ്പോ പോയിന്ന് രാവിലെ നേരത്തെ അടിച്ചിട്ട് പായസം വാങ്ങാൻ പോകാണ്ട് നല്ല ആളാണ്. പുന്നല്ലിൻ പൊൻകതിർ പൂത്തു ചിരിക്കുന്ന, പുന്നല്ലിൻ പൊൻകതിർ പൂത്തു ചിരിക്കുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. പുന്നല്ലിൻ പൊൻകതിർ പൂത്തു ചിരിക്കുന്ന, പുന്നല്ലിൻ പൊൻകതിർ പൂത്തു ചിരിക്കുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. അവളേ നമസ്കാരം, ഞാൻ നിങ്ങളുടെ PALAKKADAN CHAMICHANാണ്. എല്ലാവരും പൊന്നോണം ആഘോഷിക്കുകയല്ലേ? ഗംഭീരമായി ആഘോഷിക്കണം. മനസ്സിൽ എന്ത് സങ്കടമുണ്ടെങ്കിലും അങ്ങോട്ട് മാറ്റിവെച്ച് മാവേലി മന്നം വരുമ്പോൾ സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി ഈ തിരുവോണം പൊന്നോണം നമ്മൾ ആഘോഷിക്കണം. ആ കാണം വിറ്റാലും ഓണം ഉണ്ണണം എന്നല്ലേ ചൊല്ല്. ആ കാണമൊക്കെ വിറ്റ് ഓണം കൊള്ളാൻ പോകുകയാണ് ചാമീച്ചനും. അപ്പോൾ ലോക മലയാളികൾക്ക് എല്ലാവർക്കും ഈ PALAKKADAN CHAMICHANൻ്റെ മനസ്സ് നിറഞ്ഞ പൊന്നോണ ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോളി. ഇന്ന് ഉത്രാടം, നാളെ തിരുവോണം. അപ്പോൾ എല്ലാവരും ഗംഭീരമായി ഓണം കൊള്ളട്ടെ, നല്ലോണം.